എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പപ്പക്കായ പുളിശ്ശേരിയാണ്. പഴുത്ത പപ്പക്കായ വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ്. അപ്പോൾ പപ്പക്കായ ഒരു കുറച്ച് പപ്പക്കായ, ഒരു ചെറിയ പപ്പക്കായയുടെ ഒരു പകുതി മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ അതിലേക്ക് കറിവേപ്പില, പിന്നെ മുളക്, പച്ചമുളക്, കാന്താരി മുളകാണ് അത് നടു ചീന്തിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ പപ്പക്കായ പുളിശ്ശേരിയുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി അത് ചെറുതീയിൽ കിടന്നിട്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു ചെറിയ മുറി നാളികേരം കൊത്തിയിട്ടിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, പിന്നെ 2-3 പൊറ്റ വെളുത്തുള്ളി. ഇത് നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കാം. തൈര് ചേർത്തിട്ട് നമുക്ക് അത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പപ്പകായ, പഴുത്ത പപ്പകായ ശരിക്കുള്ളത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി നമുക്ക് നാളികേരം, ജീരകം, വെളുത്തുള്ളി, തൈരൊക്കെ ചേർത്ത് അരച്ചത് ചേർക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരപ്പ് ചേർത്തിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അധികം നേരമൊന്നും തിളപ്പിക്കേണ്ട. ഇനി നമുക്ക് അതിലേക്ക് കടുക് താളിച്ചത് ഒഴിക്കാം. നമ്മളതിലേക്ക് കടുക്, ഉലുവ, കറിവേപ്പില, വറ്റമുളക് താളിച്ചത് ഒഴിച്ചു കൊടുത്തു.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ഉപ്പ് അതൊക്കെ നോക്കി കറക്റ്റാണ്. നല്ല ടേസ്റ്റുള്ള ഒരു പപ്പായ, പഴുത്ത പപ്പായ കൊണ്ടുള്ള ഒരു പുളിശ്ശേരിയാണ്. നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.